റോഡ് വികസനത്തിനായി അനുവദിച്ച ഒരു കോടിയോളം രൂപ ചെറുപുഴ പഞ്ചായത്തിൽ സ്പില്ലോവറായതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്ത് മാർച്ച് നടത്തി. പോലീസുമായുള്ള ഉന്തിലും തള്ളിലും മാർച്ച് സംഘർഷഭരിതമായി. kannur കോർപ്പറേഷൻ മുൻ മേയർ ടി ഒ മോഹനൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ റോഡ് വികസനത്തിനുള്ള ഒരു കോടിയോളം രൂപ ചെലവഴിക്കാതെ സ്പില്ലോവറാക്കിയ നടപടിക്കെതിരെയും മൂന്നര വർഷത്തെ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെയുമാണ് cherupuzha പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. cherupuzha കോൺഗ്രസ് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡ് ചുറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തി. ഓഫീസിന് മുന്നിൽ Cherupuzha sub inspector P D Roychan, Manoj തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പോലീസ് നിലയുറപ്പിച്ചിരുന്നു. മാർച്ച് പോലീസ് വലയം ഭേദിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമം നടന്നത് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷത്തിന് കാരണമായി. പെരിങ്ങോത്ത് നിന്നും കൂടുതൽ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കി.
നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
തുടർന്ന് നടന്ന യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
പദ്ധതി വിഹിതത്തിൽ ഒരു കോടിയോളം രൂപ റോഡ് വികസനത്തിന് നടത്തേണ്ടത് പഞ്ചായത്തിൻ്റെ അനാസ്ഥ കൊണ്ട് നടക്കാതെ പോയി. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏവർക്കും അറിയാം, മലയോര മേഖലയിൽ റോഡ് കിട്ടാക്കനിയായി നിൽക്കുന്ന ജനവിഭാഗം താമസിക്കുന്ന പ്രദേശമാണ്. അവിടെ നാമമാത്രമായി പോലും ഒരു വാർഡിന് കിട്ടുന്ന സംഖ്യ പോലും ചെലവഴിക്കാൻ പറ്റാത്ത അത്രയും കഴിവുകെട്ട രീതിയിലുള്ളൊരു ഭരണസമിതിയാണ് ഈ പഞ്ചായത്ത് ഭരണം നടത്തുന്നത് എന്നുള്ളത് നമുക്ക് ഏവർക്കും ലജ്ജാകരമാണ്.
kannur കോർപ്പറേഷൻ മുൻ മേയർ ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ പവിത്രതയോടെ അതിൻ്റെ മൂല്യത്തോടെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയി. അങ്ങനെയുള്ള ഒരു ഭരണ സംവിധാനത്തിന് നേതൃത്വം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഭരിക്കുമ്പോൾ വിവേചനത്തോടെ ജനങ്ങളുടെ രാഷ്ട്രീയം നോക്കി വികസനം കൊണ്ടുവരാൻ കഴിയില്ല. ആനുകൂല്യങ്ങളുടെ വിതരണം ചെയ്യുമ്പോൾ ആ വിതരണത്തിന് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ അർഹതയാണ് മാനദണ്ഡം. അങ്ങനെ സ്വീകരിച്ച ഭരണസമിതികൾക്ക് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. എന്നാൽ ഇന്നിപ്പം നമ്മുടെ നാട് എങ്ങോട്ട് പോയി, എങ്ങനെ എത്തി നിൽക്കുന്നു? രാജ്യത്തിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വിഷം ചീറ്റുന്ന പ്രസ്താവനകൾ, പ്രസംഗങ്ങൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഭരണമെന്ന് പരിശോധിച്ചാൽ ഇന്ത്യ കുട്ടിച്ചോറായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരൊക്കെ പ്രാധാന്യം കൊടുക്കുന്നത് അധികാരത്തിനാണ്, പണത്തിനാണ്. അധികാരത്തിനും പണത്തിനും വേണ്ടി പ്രാധാന്യം കൊടുക്കുമ്പോൾ അതുണ്ടാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്നാണ് അവരുടെ പ്രവർത്തനം കൊണ്ട് തെളിയിക്കുന്നത്.
മുതിർന്ന കോൺഗ്രസ് നേതാവ് V Krishnan master, A Balakrishnan, Shajan Jose, Mahesh Kunnummal, Saleem Thekkattil, K D Praveen, Pranav Karela, V V Damodaran, Saleem Thekkattil, Thomas Kaippanani എന്നിവർ പ്രസംഗിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.